C P I സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ബിനോയ് വിശ്വം എത്തിയിട്ട് ആഴ്ച ഒന്ന് പിന്നിട്ടു. കാനം രാജേന്ദ്രന്റെ അപ്രതീക്ഷിത വിയോഗത്തിന് പിന്നാലെയാണ് ബിനോയ് വിശ്വത്തിനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് ഉയർത്തിയത്. തിടുക്കപ്പെട്ട് നടത്തിയ സെക്രട്ടറി നിയമനത്തിനെതിരെ നേരത്തെ തന്നെ പാർട്ടിക്കുള്ളിൽ വിമർശനം ഉയർന്നിരുന്നു. കാനത്തിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതിന് പിന്നാലെയാണ് ബിനോയ് വിശ്വത്തിനെ സംസ്ഥാന സെക്രട്ടറിയായി ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ പ്രഖ്യാപിച്ചത്. കാനത്തിന്റെ ചിതയിൽ തീ അണഞ്ഞിട്ട് പോരെ പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കാൻ എന്നെല്ലാം പ്രകാശ് ബാബു അടക്കമുള്ള നേതാക്കൾ ചോദിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ പേരിൽ ആർക്കും വിമത സ്വരം ഉയർത്താൻ അവസരം നൽകാതെ തിടുക്കപ്പെട്ട് സി പി ഐ പുതിയ നിയമനം നടത്തുകയായിരുന്നു. പ്രകാശ് ബാബുവിന് പിന്നാലെ മുതിർന്ന നേതാവ് കെ ഇ ഇസ്മായിലും ബിനോയ് വിശ്വത്തെ സെക്രട്ടറിയാക്കിയതിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. കാനം പക്ഷത്തിന് എതിരായി സി പി ഐയിലെ വിമത സ്വരമായിരുന്നു ഇസ്മായിൽ പക്ഷം. ഇസ്മായിൽ പക്ഷത്തെ മൊത്തത്തിൽ പൂട്ടിയതിന് പിന്നാലെയാണ് കാനം സി പി ഐയിൽ അനിഷേധ്യ നേതാവായി വളർന്നു വന്നത്. എന്തായാലും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വത്തെ തിരക്കിട്ട് പ്രഖ്യാപിച്ചതിനെ വിമർശിച്ചുകൊണ്ട് കെ ഇ ഇസ്മായിൽ വന്നത് പാർട്ടിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. കീഴ്വഴക്കം ലംഘിച്ചാണ് ബിനോയ് വിശ്വത്തിന്റെ നിയമനമെന്ന് ഇസ്മായിൽ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത്ര തിരക്ക് കൂട്ടി പാർട്ടി സെക്രട്ടറിയെ പ്രഖ്യാപിച്ചത് എന്തിനെന്ന് ചോദിച്ച ഇസ്മായിൽ പാർട്ടി സംസ്ഥാന കൗൺസിൽ ചേർന്നാണ് സെക്രട്ടറിയെ പ്രഖ്യാപിക്കേണ്ടത് എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അന്തരിച്ച കാനം രാജേന്ദ്രത്തിന്റെ കത്തിൽ മാത്രം അടിസ്ഥാനത്തിൽ സംസ്ഥാന സെക്രട്ടറിയെ തീരുമാനിച്ചത് ശരിയായില്ലെന്നും പിന്തുടർച്ചാവകാശം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണെന്നും ഇസ്മായിൽ പറയുന്നു. നേതൃത്വം ഏറ്റെടുക്കാൻ നേതാക്കൾ പാർട്ടിയിൽ ഒരുപാടുണ്ടായിരുന്നെങ്കിലും കാനം രാജേന്ദ്രന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനായ ബിനോയ് വിശ്വത്തെ തന്നെ സെക്രട്ടറിയാക്കാൻ ഒടുവിൽ സി പി ഐ തീരുമാനിക്കുകയായിരുന്നു. പ്രകാശ് ബാബുവും സത്യൻ മൊകേരിയും ഉൾപ്പെടെ നേതാക്കൾ പലരുടെ പേരും സെക്രട്ടറി പദത്തിലേക്ക് പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ മരിക്കും മുമ്പ് കാനം രാജേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വെച്ച നിർദ്ദേശമാണ് ബിനോയ് വിശ്വത്തെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് എത്തിച്ചത്. മൂന്ന് മാസത്തേക്ക് പാർട്ടിയിൽ നിന്ന് അവധി അപേക്ഷിച്ചിരുന്ന കാനം പകരം സെക്രട്ടറിയുടെ ചുമതല ബിനോയ് വിശ്വത്തെ ഏൽപ്പിക്കാനായിരുന്നു നിർദ്ദേശിച്ചത്. കാനം രാജേന്ദ്രൻ സംസ്കാര ചടങ്ങുകൾക്ക് പിന്നാലെ ചേർന്ന സംസ്ഥാന നിർവാഹക സമിതിയിൽ മറ്റു പേരുകളൊന്നും ഉയർന്നു വന്നില്ലെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിശദീകരണവും. എന്നാൽ പാർട്ടി സെക്രട്ടറി പദത്തിൽ പാർട്ടിക്കകത്ത് തന്നെയുള്ള പൊട്ടലും ചീറ്റലുമാണ് കെ ഇസ്മായിലിന്റെ പ്രതികരണത്തോടെ പുറത്തു വരുന്നത്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളും ദേശീയ നേതൃത്വത്തിൽ പ്രവർത്തിച്ച ബിനോയ് വിശ്വം വി എസ് മന്ത്രിസഭയിൽ മന്ത്രിയുമായിരുന്നു. എം പി എന്ന നിലയിലും കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം എന്ന നിലയിലും ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതിനിടെയാണ് സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്നത്. ഇടതു സർക്കാരിന്റെ പല നയങ്ങളെയും വിമർശിക്കുന്നതിൽ പിശുക്ക് കാട്ടാത്ത ബിനോയ് എൽ ഡി എഫിനെ ശക്തിപ്പെടുത്താൻ തെറ്റുകൾക്കെതിരെ വിമർശനം തുടരുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാനം രാജേന്ദ്രനെ പോലെ കരുത്തനായ നേതാവിന്റെ അസാന്നിധ്യത്തിൽ പാർട്ടി ഒറ്റക്കെട്ടായി നയിക്കുക പുതിയ സെക്രട്ടറിക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളിയുമാണ്. ഇതിനിടയിലാണ് വീണ്ടും വിമതസ്വരങ്ങൾ സി പി ഐക്കുള്ളിൽ ശക്തമാകുന്നത്.